ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. എനിക്കറിയാം ഇടവിട്ട് ഇടവിട്ടാണ് നമ്മൾ വ്ളോഗ് ചെയ്യുന്നതെന്ന്. പലപ്പോഴും എന്താണ് ഇടവിട്ട് കുറേ പോകാറുണ്ടെന്ന് അറിയാം. അങ്ങനെ നോക്കിയാൽ ഓണത്തിൻ്റെ വ്ളോഗൊക്കെ പോസ്റ്റ് ചെയ്യാനുണ്ട്. എന്തായാലും ഞാൻ ഈ അടുത്തായി പോസ്റ്റ് ചെയ്യാം. പക്ഷേ പോസ്റ്റ് ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഓണം കഴിഞ്ഞു, എന്താ ചെയ്യുക, എൻ്റെ ഒരു അവസ്ഥയെ. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ഗുരുവായൂരിലേക്കാണ് കേട്ടോ. അമ്മക്ക് കുറച്ച് എന്താണ് അമ്മയ്ക്ക് എന്തോ ആണ് ഇപ്പോൾ അങ്ങോട്ട് പോകണം എന്നുള്ളത് നേർന്നിട്ടുണ്ടായിരുന്നു അമ്മ. അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ് ഞങ്ങൾ. അങ്ങനെ പോയി. ഞങ്ങളെപ്പോഴും പോകുമ്പോൾ അവിടെ സ്റ്റേ ചെയ്യും. പക്ഷേ ഈ പ്രാവശ്യം അച്ഛമ്മക്ക് അച്ഛനൊക്കെ വയ്യാത്ത, അമ്മമ്മയ്ക്ക് വയ്യാത്ത ആളല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളവിടെ നിൽക്കുന്നില്ല. ഞങ്ങൾ പോയിട്ട് അന്ന് തന്നെ തിരിച്ച് വരിക ചെയ്യുന്നത്. രാവിലെ പോയി ഞങ്ങളൊരു 6 മണിയാകുമ്പോൾ പുറപ്പെട്ടു. അങ്ങനെ 10 മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തി. അതിന് മുന്നേ അച്ഛൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകാനുണ്ടായിരുന്നു. അങ്ങനെ അവിടെയൊക്കെ പോയി 10:30 ആകുമ്പോഴത്തേക്ക് അവിടെ എത്തി ഗായ്സ്. എന്നിട്ട് 10 മണിയാകുമ്പോൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പോഴാണ് വമ്പൻ ലൈന്, ഗുരുവായൂരപ്പനെ കാണാനായി അമ്മാതിരി ലൈനായിരുന്നു. ആ ലൈന് തീർന്നത് 2:30-ക്കാണ്. 2:30-ക്ക് നട അടച്ചും ചെയ്തു. പിന്നെ 3:30 3 മണിയാകുമ്പോഴാണ് തുറക്കാൻ തോന്നുന്നു. അങ്ങനെ ഞങ്ങളെന്തായാലും കറക്റ്റ് 2:30-ക്ക് തന്നെ കയറി. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. കാലും കൈയൊക്കെ കുഴഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു നേരത്തെ അച്ഛൻ പറഞ്ഞു ഗുരുവായൂരപ്പനെ കാണാനല്ലേ. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ഈ ഒരു സംഭവം ട്രെൻഡായിരുന്നല്ലോ, ആ ട്രെൻഡ് കഴിഞ്ഞിട്ടുണ്ട് തോന്നുന്നു. പക്ഷെ ഞാൻ വാങ്ങാൻ കാരണം എനിക്ക് ഊട്ടി പോകാനുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ഉപകാരമാണ് എനിക്ക്, എന്താ പറയുക, എനിക്ക് സൈഡിൽ കൂടെ ഇത് വാങ്ങുകയും ചെയ്യാമല്ലോ വെച്ചിട്ട് അങ്ങനെ പറഞ്ഞ് വാങ്ങിച്ചു. കുറച്ച് പലഹാരങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ അവിടുന്ന് ഇറങ്ങി കേട്ടോ. അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ എനിക്ക് ഭയങ്കര ഇത് ഫുഡൊക്കെ കഴിച്ച് കുറേ നേരമായി. രാവിലെ അവിടുന്ന് വരുമ്പോൾ ഹോട്ടലിൽ കയറി കഴിച്ചതാണ് കോഴിക്കോട് നിന്ന് വരുമ്പോൾ. അപ്പം ഞങ്ങൾ മന്തി ഓർഡർ ചെയ്തു. അപ്പം ഗുരുവായൂരപ്പനൊക്കെ കണ്ട് തിരിച്ച് വരുമ്പോൾ ഞങ്ങൾ കുറച്ചും കൂടെ നല്ലോണം മുന്നോട്ട് വന്നിട്ടാട്ടോ, തിരിച്ച് കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് വന്ന് എന്നിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അതുകൊണ്ടാണ് മന്തി കഴിച്ചത്. എന്നിട്ട് മന്തി കഴിച്ചു. ഹണി മന്തി എനിക്കിഷ്ടം, അപ്പോൾ ഹണി വാങ്ങി. പിന്നെ ചോക്ലേറ്റ് അല്ല ജെല്ലി മുട്ടായി അവിടുന്ന് വാങ്ങിപ്പിച്ചിട്ടുണ്ടായിരുന്നു അമ്മേനെ കൊണ്ട്. അച്ഛൻ വാങ്ങി തന്നില്ല, അപ്പോൾ അമ്മേനെ കൊണ്ട് വാങ്ങിപ്പിച്ച് എന്നിട്ട് അത് കഴിച്ച്. പിന്നെ ഒന്നും എനിക്ക് ഓർമ്മയില്ല, ഞങ്ങൾക്ക് അധികം എടുക്കാൻ പറ്റിയില്ല. പിന്നെ നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ടും എടുക്കാൻ പറ്റിയില്ല. വീണ് കിടക്കായിലേക്ക് അങ്ങോട്ട് വീണ് കിടന്നുറങ്ങി. പിന്നെ ഞാൻ എടുക്കുന്നത് ഈ ഒരു വീഡിയോ പിറ്റേ ദിവസം രാവിലെ ട്യൂഷന് പോകാനിരിക്കുമ്പോഴാണ്. ഈ ഒരു വ്ളോഗ് ഇത്ര ചെറുതാണ്. അടുത്തൊരു വ്ളോഗ് എന്തായാലും അടിപൊളിയാക്കാമെന്ന് ശ്രമിക്കാം. അപ്പോൾ ബായ്.